Hello guys, welcome back to my YouTube channel Aradhya vlogs. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് pcod അല്ലെങ്കിൽ PCOS എന്നതിനെ കുറിച്ചാണ് ട്ടോ പറയാൻ പോകുന്നത്. pcod അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ആണ് pcod. അപ്പം pcod എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓവറിയിൽ ഉണ്ടാകുന്ന ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടുണ്ടാകുന്ന സിസ്റ്റുകളെയാണ് pcod എന്ന് പറയുന്നത്. ഇനിയും PCODകൾ കൊണ്ട് പല സ്ത്രീകൾക്കും പല സംശയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനായിട്ടാണോ നമ്മൾ പോകുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ അധികം ലാഗടിപ്പിക്കാതെ നമ്മൾ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ് നമുക്ക് തീർക്കാം. അപ്പം PCODയെ കുറിച്ചുള്ള ഫുഡ്, പിന്നെ സിംറ്റംസ്, ബോഡി ചേഞ്ചസ്, അതൊക്കെ കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ ചെയ്യാം. ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ pcod കൊണ്ട് pregnant ആവുമോ ഇല്ലയോ, പീരിയഡ്സ് റെഗുലർ ആണ് ബട്ട് pregnant ആവുന്നില്ല എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ പറയാം, pcod ഉള്ളത് കൊണ്ട് pregnant ആവാതിരിക്കുകയൊന്നുമില്ല. pcod ഉണ്ടെങ്കിലും നമ്മൾ pregnant ആവും. അതിനെ pregnant ആവാതിരിക്കാൻ pcod ഒരു കാരണമേ അല്ല. രണ്ടാമത്തെ കാര്യം, പീരിയഡ്സ് റെഗുലർ ആണ് ബട്ട് pregnant ആവുന്നില്ല എന്നുള്ളത്. അതിന് pcod ഒരു കാരണമേ അല്ല. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ pregnant ആവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. pregnant ആവണമെങ്കിൽ നമുക്ക് ഓവുലേഷൻ കറക്റ്റ് ആയിരിക്കണം. പിന്നെ AMH കുറവാണെങ്കിൽ, സ്ത്രീകൾക്ക് AMH കുറവാണെങ്കിൽ pregnant ആവില്ല. പ്രൊലാക്റ്റിൻ കൂടുതലാണെങ്കിൽ സ്ത്രീകൾക്ക് pregnant ആവാൻ കഴിയില്ല. ഓവുലേഷൻ തെറ്റാണെങ്കിലും pregnant ആവില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിനും സ്പേംസിന്റെ ഊർജം അത് കുറവാണെങ്കിൽ pregnant ആവില്ല. അതുപോലെ തന്നെ കൗണ്ടിന്റെ അളവ് കുറവാണെങ്കിലും, കൗണ്ട് കുറവാണെങ്കിലും നമ്മൾ pregnant ആവില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ചെന്ന് എല്ലാ ചെക്കപ്പും ചെയ്ത് കഴിഞ്ഞ് എന്താണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത് അറിഞ്ഞ് ട്രീറ്റ്മെന്റ് ചെയ്ത് നമുക്കത് മാറ്റാവുന്നതാണ്. അല്ലാതെ pcod ഉണ്ടെന്നും പറഞ്ഞ് pregnant ആവില്ല, pcod ആണ് pregnant ആവാതിരിക്കാനുള്ള കാരണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ അതൊക്കെ വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. pcod ഉണ്ടെങ്കിലും നമ്മൾ pregnant ആവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാരണമാണ്. എന്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 വർഷമാവാൻ പോകുന്നു. 3 വർഷത്തോളം എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു വർഷം ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്നു. പിന്നെ ഞങ്ങള് കുഞ്ഞ് വേണമെന്നുള്ളൊരു തോന്നലൊക്കെ ആയപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. അപ്പോഴും എനിക്ക് pcod ഉണ്ട്, ഇപ്പോഴും എനിക്ക് pcod ഉണ്ട്. പക്ഷെ എന്റെ പ്രശ്നം എനിക്ക് AMH കുറവായിരുന്നത് കാരണമാണ് ഞാൻ pregnant ആവാണ്ടിരുന്നത്. അങ്ങനെ അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷം എനിക്ക് കുഞ്ഞുണ്ടായി. ഇപ്പൊ മോൾക്ക് 9 മാസം പ്രായമുണ്ട്. അപ്പം നിങ്ങൾ pcod ഉണ്ടെന്ന് കരുതി ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ നല്ലൊരു ഡോക്ടറിനെ കണ്ടിട്ട് എന്തായാലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ പോയിരുന്ന ഹോസ്പിറ്റലിൽ അടൂർ ലൈഫ് ലൈനിലാണ് കേട്ടോ ഞാൻ പോയത്. നല്ല ഡോക്ടേഴ്സാണ് അവിടുത്തത്. ഉറപ്പായിട്ടും നമുക്ക് ബേബീസ് ഉണ്ടാവും. ഞാൻ അവിടെ പോയി ഞാൻ അതിനു മുമ്പും ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവിടുത്തേനെക്കാട്ടിലൊക്കെ എനിക്ക് ഏറ്റവും ഫാസ്റ്റിൽ എനിക്ക് റിസൾട്ട് ഉണ്ടായത് ലൈഫ് ലൈനിൽ പോയിട്ടാണ്. അപ്പം നിങ്ങൾ നല്ല ഒരു ഡോക്ടറെ കാണുക. അപ്പം നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ PCODയെ കുറിച്ചുള്ള ഇനിയും കുറേ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് ചെയ്യാം. ഫുഡിന്റെ കാര്യങ്ങൾ, പിന്നെ ബോഡി ചേഞ്ച് സിംറ്റംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ ചെയ്യാം. അപ്പൊ എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് കാണാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എനിക്കും അതിന്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ എന്നോട് ചോദിക്കാവുന്നതാണ്, എനിക്ക് നിങ്ങളോട് ചോദിക്കാം. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.